മുഹറം പത്ത്
മുഹറം പത്ത്
വലിയ പുണ്യമേറിയ രാത്രിയും പകലുമാണ്.
വലിയ പുണ്യമേറിയ പകലുമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഹറം പത്തിന് നോൽക്കുന്ന നോമ്പ്
തങ്ങൾ പറഞ്ഞു, മുഹറം പത്തിന് നോമ്പ്
ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാവങ്ങളെ പൊറുപ്പിക്കുമെന്ന്.
ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങളെ പൊറുപ്പിക്കുന്നു.
ഇത് വലിയൊരു ഓഫറാണ്.
വലിയൊരു ഓഫറാണ്.
കാരണം ഒരു മനുഷ്യൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനെ പൊറുപ്പിക്കാൻ തൗബ വേണം.
കാരണം കാരണം ഒരു മനുഷ്യൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനെ പൊറുപ്പിക്കാൻ തൗബ വേണം.
തൗബക്ക് പല നിബന്ധനകളുമുണ്ട്.
തൗബക്ക് പല നിബന്ധനകളുമുണ്ട്.
ആ നിബന്ധനകളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തൗബ സ്വീകരിക്കാൻ ഒരു വഴിയും കാണുന്നില്ല.
ആ നിബന്ധനകളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തൗബ സ്വീകരിക്കാൻ ഒരു വഴിയും കാണുന്നില്ല.
പിന്നെ ഇങ്ങനെയുള്ള ഓഫറുകൾ ഒന്നും നഷ്ടപ്പെടുത്താതെ ഒരൊറ്റ ഒരു നോമ്പിൻ്റെ കാരണം കൊണ്ട് ഒരു വർഷത്തെ പാവങ്ങളെ ചെറുദോഷങ്ങളെ പൊറുക്കപ്പെടുമെന്ന് പറയുമ്പോൾ ഈമാനുള്ളവർ ആരും ഇത് നഷ്ടപ്പെടുത്തുകയില്ല.
പിന്നെ ഇങ്ങനെയുള്ള ഓഫറുകൾ ഒന്നും നഷ്ടപ്പെടുത്താതെ ഒരൊറ്റ ഒരു നോമ്പിന്റെ കാരണം കൊണ്ട് ഒരു വർഷത്തെ പാപങ്ങളെ എന്ന് പറയുമ്പോൾ ആരും നഷ്ടപ്പെടുത്തുകയില്ല.
അള്ളാഹു നമുക്കെല്ലാം അത് നോൽക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മുഹറം പത്ത് ഒട്ടനവധി സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്.
മുഹറം പത്ത് ഒട്ടനവധി സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്.
മഹാന്മാരായ പണ്ഡിതന്മാർ അത് വിശദീകരിച്ചത് കാണാം.
മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ അവിടെയുള്ള ജൂതന്മാർ, യഹൂദികൾ മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നത് കാണുന്നു.
വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ അവിടെയുള്ള ജൂതന്മാര്, യഹൂദികൾ മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നത് കാണുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ഈ നോമ്പ് നോൽക്കുന്നത്?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് എന്തിന്റെ പേരിലാണ് ഈ നോമ്പ് നോൽക്കുന്നത്?
പറഞ്ഞു, ഞങ്ങളുടെ മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആ ദിവസമായതുകൊണ്ട് ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു.
പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആ ദിവസമായതുകൊണ്ട് ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ മൂസാ നബിയോട് നിങ്ങളെക്കാൾ ബന്ധപ്പെട്ടവർ ഞങ്ങളാണ് എന്ന് പറയുകയും അവിടുന്നൊരു വാക്ക് വേറെയും പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ഇവിടെ ബാക്കിയുണ്ട് എങ്കിൽ ഒൻപതിനും കൂടി ഞാൻ നോമ്പ് നോൽക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ മൂസാ നബിയോട് നിങ്ങളെക്കാൾ ബന്ധപ്പെട്ടവർ ഞങ്ങളാണ് എന്ന് പറയുകയും വേറെയും പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ഇവിടെ ബാക്കിയുണ്ട് എങ്കിൽ ഒൻപതിനും കൂടി ഞാൻ നോമ്പ് നോൽക്കും.
ഇത് ഇമാമിങ്ങൾ ഹദീസ് വിശദീകരിച്ചു കൊണ്ട് പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാം ഞാൻ അടുത്ത വർഷം ബാക്കിയുണ്ടെങ്കിൽ റസൂലുള്ളാഹിക്ക് അറിയാം എൻ്റെ വഫാത്തിൻ്റെ സമയം അടുത്തിട്ടുണ്ട് എന്ന്.
ഇത് ഇമാമിങ്ങൾ കൊണ്ട് പറയാണ്, അറിയാം ഞാൻ അടുത്ത വർഷം ബാക്കിയുണ്ടെങ്കിൽ അറിയാം എടുത്തിട്ടുണ്ട്.
പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്?
എന്തിനാണ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്?
അത് ഈ ഉമ്മത്തിന് പ്രചോദനം നൽകാൻ വേണ്ടിയാണ്.
അത് പ്രചോദനം നൽകാൻ വേണ്ടി.
അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്ത് ഒമ്പതിനും കൂടി നോമ്പ് നോക്കൽ സുന്നത്താണ് എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം.
അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്ത് ഒമ്പതിനും കൂടി നോമ്പ് നോക്കണം കാണാം.
ഇനി അഥവാ ഒമ്പതിന് നോക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പത്തും പതിനൊന്നിനും നോക്കണം.
ഇനി അഥവാ ഒമ്പതിന് നോക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പതിനൊന്നിന് നോക്കണം.
ചില കിതാബുകളിൽ കാണാം ഒമ്പത് പത്ത് പതിനൊന്നിന് നോക്കണമെന്ന് കാണാം.
കിതാബുകൾ കാണാം ഒമ്പത് പത്ത് പതിനൊന്നിന് നോക്കണമെന്ന് കാണാം.
അവിടെ ഇമാമിങ്ങൾ ചില വ്യാഖ്യാനം പറഞ്ഞു, പതിനൊന്നിന് നോക്കണമെന്ന് പറഞ്ഞത് ഒമ്പതിന് നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പത്തും പതിനൊന്നിന് നോക്കണം, അല്ല ഒമ്പതും പത്തും പതിനൊന്നും നോക്കണമെന്ന് പറഞ്ഞ ഇമാമികളും അങ്ങനെയും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അവിടെ ചില വ്യാഖ്യാനം പറഞ്ഞു, നോക്കണമെന്ന് പറഞ്ഞത് ഒമ്പതിന് നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പതിനൊന്നിന് നോക്കണം, അല്ല ഒമ്പതും പത്തും പതിനൊന്നും നോക്കണം എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഏതായാലും ഇരിക്കട്ടെ, ആ നോമ്പ് വളരെ പുണ്യകരമായ നോമ്പാണ്.
ഏതായാലും ഇരിക്കട്ടെ, ആ നോമ്പ് പുണ്യകരമായ നോമ്പാണ്.
ഇനി നിങ്ങൾ നോക്ക്, അഹ്ലുസുന്നത്തി വൽ ജമാഅ നമ്മളൊക്കെയും ശരീഅത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാണ്.
ഇനി നിങ്ങൾ നോക്കൂ, അഹ്ലുസുന്നത്തി വൽ ജമാഅ നമ്മളൊക്കെയും ശരീഅത്തിന്റെ നിയമമനുസരിച്ച് ജീവിക്കുന്നവരാണ്.
എന്നാൽ ശരീഅത്തിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മുഹറമിനെ ആദരിക്കുന്ന ചിലവരുണ്ട്.
ശരീഅത്തിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മുഹറമിനെ ആദരിക്കുന്ന ചിലവരുണ്ട്.
ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ അസ്സവാഹിഖുൽ മുഹ്രിഖയിൽ വ്യക്തമായി പറഞ്ഞത് കാണാം.
അൻഹു പറഞ്ഞത് കാണാം.
അതിൽപ്പെട്ടൊരു വിഭാഗമാണ് ഷിയ.
അതിൽപ്പെട്ട വിഭാഗമാണ് ഷിയ.
ആ ഷിയത്തിന്റെ കൂടെ അന്ന് രണ്ട് വിഭാഗമുണ്ടായിരുന്നു, ഒന്ന് ഷിയത്ത്, പിന്നൊന്ന് സാബിയത്ത്.
ആ ഷിയയുടെ അന്ന് ഷിയത്ത് സാബിയത്ത്.
ഒന്ന് അഹ്ലുബൈത്തിനെ ഫുള്ളായി നിരുത്സാഹപ്പെടുത്തി തള്ളിക്കളയുന്നവർ.
ഒന്ന് അഹ്ലുബൈത്തിനെ ഫുള്ളായി ഉത്സാഹപ്പെടുത്തി തള്ളിക്കളയുന്നു.
പിന്നൊന്ന് അഹ്ലുബൈത്തിനെ ഓവറായി ആദരിക്കുന്നവർ.
ഓവറായി ആദരിക്കുന്നു.
രണ്ടും പഴച്ച കൂട്ടരാണ്, രണ്ടും പഴച്ച കൂട്ടരാണ്.
വെച്ച കൂട്ടരാ, രണ്ടും വെച്ച കൂട്ടരാ.
ആ ഷിയത്താണ് ഇന്നൊക്കെ കാണാം നമ്മുടെ നാട്ടിൽ.
ആ ഷിയത്താണെന്നൊക്കെ കാണാം.
ഞാൻ മിസ്ബായിയോട് പറഞ്ഞു, ഹറമിൽ വരെ നിസ്കരിക്കുമ്പോൾ നെറ്റിൻ്റെ അടിഭാഗത്തൊരു കല്ലും വെച്ചിട്ടാണ് സുജൂദ് ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിൽ മിസ്ബായിയോട് പറഞ്ഞു, ഹറമിൽ വരെ നിസ്കരിക്കുമ്പോ
അല്ലെങ്കിൽ വലിയ ടവല് വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു ടിഷ്യൂ വെച്ചിട്ടോ ഇങ്ങനെ നേരെ നിലത്ത് സുജൂദ് ചെയ്യുന്നില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ വെച്ചിട്ട് നേരെ ഷിയാക്കളാണ്.
അത് ഷിയാക്കളാണ്. ആ ഷിയാക്കൾ മുഹറം പത്ത് വരുമ്പോൾ അവർ കാട്ടിക്കൂട്ടുന്ന പല പ്രവർത്തനങ്ങളുണ്ട്.
ആ ഷിയാക്കൾ മുഹറം പത്ത് വരുമ്പോൾ അവർ കാട്ടിക്കൂട്ടുന്ന പല പ്രവർത്തനങ്ങളുണ്ട്.
ഇമാമിങ്ങൾ അതിനെ കർക്കശമായി നിഷേധിക്കുകയാണ്.
ഇമാമിങ്ങൾ കർക്കശമായി നിഷേധിക്കുകയാണ്, അതൊന്നും ശരിയല്ല.
അതൊന്നും ശരിയല്ല. അവര് അഹ്ലുബൈത്തിനെ ഓവറായി ആദരിച്ചുപോയി.
അവര് അഹ്ലുബൈത്തിനെ ഓവറായി ആദരിച്ചുപോയി.
അതുപോലെ തന്നെ മറ്റൊരു കൂട്ടരുണ്ട്, അവരെ അഹ്ലുബൈത്തിൽപ്പെട്ട ഹുസൈനാർ തങ്ങളെ വധിക്കപ്പെട്ടു എന്നതിന് പേര് സന്തോഷിച്ച കൂട്ടരാ.
അതുപോലെ തന്നെ മറ്റൊരു കൂട്ടരുണ്ട്, അവരെ അഹ്ലുബൈത്തിൽപ്പെട്ട ഹുസൈനാർ സന്തോഷിച്ച കൂട്ടരാ.
ആ സന്തോഷിച്ചുകൊണ്ട് അവര് സുർമടുകയും പുതുവസ്ത്രം ധരിക്കുകയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സന്തോഷിച്ചുകൊണ്ട് അവര് ഉമ്മടുകയും വസ്ത്രം ധരിക്കുകയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതവ സന്തോഷിച്ച കൂട്ടരാണ് എന്നതിനെ കുറിച്ച് ഇബ്നു ഹജർ തങ്ങളെ ഫതാവയിൽ അങ്ങനെ പറഞ്ഞത് കാണാം.
അതവ സന്തോഷിച്ച കൂട്ടരാണ് എന്നതിനെ കുറിച്ച് പറഞ്ഞത് കാണാം.
അതുകൊണ്ട് തന്നെ ഓവറാക്കിയവരുടെ ഷിയാക്കളെ പരിപാടി നമുക്ക് വേണ്ട, അത് തങ്ങന്മാരെ തള്ളിക്കളഞ്ഞ മറ്റേ വിഭാഗവും നമുക്ക് വേണ്ട.
അതുകൊണ്ട് തന്നെ ഓവറാക്കി ഷിയാക്കളെ പരിപാടി നമുക്ക് വേണ്ട, അത് തങ്ങന്മാരെ മറ്റു വിഭാഗം നമുക്ക് വേണ്ട.
നമുക്ക് ശരീഅത്തിന്റെ നിയമം അനുസരിച്ചുള്ള ജീവിതമായിരിക്കണം.
നമുക്ക് ശരീരത്തിന്റെ നിയമം അനുസരിച്ചുള്ള ജീവിതമായിരിക്കും.
ആ ശരീഅത്തിന്റെ നിയമമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം പത്തിന് നോമ്പ് നോക്കാൻ വേണ്ടി പറഞ്ഞു.
ആ ശരീരത്തിന്റെ നിയമമാണ് അലൈഹി വസല്ലം തങ്ങൾ മുഹറം നോമ്പ് നോക്കാൻ വേണ്ടി പറഞ്ഞു.
ആ പറഞ്ഞത് മൂസാ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ടൊരു സംഭവം, അതുപോലെ ഒട്ടനവധി സംഭവങ്ങൾ നേരത്തെ ഞാൻ ഇവിടത്തേക്ക് വരുമ്പോൾ ലൈവുമായി കണ്ടുവന്നു.
ആ പറഞ്ഞത് മൂസാ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു സംഭവം, അതുപോലെ ഒട്ടനവധി സംഭവങ്ങൾ നേരത്തെ ലൈവുമായി കണ്ടുവന്നു.
യൂനുസ് നബി അലൈഹി ഇസ്ലാം ചൊല്ലിയ ദിക്ർ നേരത്തെ ഉസ്താദ് ഇവിടെ ചെല്ലുന്നത് ഞാൻ കേട്ടു.
യൂനുസ് നബി അലൈഹി ഇസ്ലാം നേരത്തെ ഉസ്താദ് ഇവിടെ ചെല്ലുന്നത് ഞാൻ കേട്ടു.
യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മീനിന്റെ പള്ളിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിന്റെ രാത്രിയാണ്.
യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മുഹറം പത്തിന്റെ രാത്രിയാണ്.
മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ബനൂ ഇസ്രായേലിൽ നിന്ന്, കിങ്കരന്മാരിൽ നിന്ന്, ഫറോവയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം നാളെ രാത്രിയാണ്.
മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഇസ്രായേലിൽ നിന്ന് കിങ്കരന്മാരിൽ നിന്ന് ഫറോവയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസം നാളെ രാത്രിയാണ്.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ രക്ഷപ്പെടുത്തിയത് നാളെയാണ്.
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ രക്ഷപ്പെടുത്തിയത് നാളെയാണ്.
ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തന്നെ ആകാശ ലോകത്തേക്ക് ഉയർത്തിയത് മുഹറം പത്തിനാണ്.
ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ആകാശ ലോകത്തേക്ക് മുഹറം പത്തിനാണ്.
അതുപോലെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ വെള്ളപ്പൊക്കത്തിൽ കപ്പലുണ്ടാക്കി ആ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അംഗീകരിച്ച മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തിയത് നാളെയാണ്.
അതുപോലെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ വെള്ളപ്പൊക്കത്തിൽ കപ്പലുണ്ടാക്കി ആ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തിയത് നാളെയാണ്.
യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ പിന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ജയിൽ മോചിതനാക്കി രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനാണ്.
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പിന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ മുഹറം പത്തിനാണ്.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൗബനെ സ്വീകരിച്ചത് മുഹറം പത്തിനാണ്.
പറഞ്ഞാൽ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൗബനെ മുഹറം പത്തിനാണ്.
ഈ ലോകത്തെ തന്നെ പഠിച്ചത് മുഹറം പത്തിനാണെന്ന് വരെ ഇമാമിങ്ങൾ പറയുന്നുണ്ട്.
ഈ ലോകത്തെ തന്നെ പഠിച്ചത് മുഹറം പത്തിനാണെന്ന് വരെ ഇമാമിങ്ങൾ പറയുന്നുണ്ട്.
അങ്ങനെ മുഹറം പത്തുമായി ബന്ധപ്പെട്ട് വലിയ ബഹുമാനം, ശരീഅത്ത് അംഗീകരിച്ച ബഹുമാനം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്.
അങ്ങനെ പത്തുമായി ബന്ധപ്പെട്ട് വലിയ ബഹുമാനം, അംഗീകരിച്ച ബഹുമാനം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്.
ആ ബഹുമാനമുള്ള രാത്രിയാണ് നാളെ വരാനിരിക്കുന്നത്.
ആ ബഹുമാനമുള്ള രാത്രിയാണ് നാളെ വരാനിരിക്കുന്നത്.
ഉസ്താദ് പറഞ്ഞപ്പോൾ ഞങ്ങളും കൊതിച്ചുപോയി, നാളെ കോഴിക്കോട് പോയാൽ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
ഉസ്താദ് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി നാളെ കോഴിക്കോട് പോയാൽ പറ്റുമോ തോന്നുന്നുണ്ട്.
ഉസ്താദിൻ്റെ സുൽത്താനുലമന്റെ വീട്ടിലാണെന്ന നാളത്തെ പരിപാടിയെക്കുറിച്ച് പറഞ്ഞത്.
ഉസ്താദിന്റെ സുൽത്താനുലമന്റെ വീട്ടിലാണെന്ന് നാളത്തെ പരിപാടിയെക്കുറിച്ച് പറഞ്ഞു.
കാണാനും കൂടാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എന്നിട്ട് സംസാരിക്കുന്നില്ല.
ആകട്ടെ, സംസാരിക്കുന്നില്ല.
മുഹറം പത്തിന്റെ പകലും രാത്രിയൊക്കെ വലിയ ബഹുമാനമുള്ളതാണ്.
മുഹറം പകലും രാത്രിയൊക്കെ വലിയ ബഹുമാനമുള്ളതാണ്.
അന്നത്തെ പകല് മദനീയത്തിന്റെ പരിപാടിയെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞു.
പകല് മദനീയത്തിന്റെ പരിപാടി ഉസ്താദ് പറഞ്ഞു.
ഉച്ചയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ആ വലിയൊരു മജ്ലിസ് എല്ലാവരും പങ്കെടുക്കണം.
ഓതുന്ന ആ വലിയൊരു മജ്ലിസ് എല്ലാവരും പങ്കെടുക്കണം.
അത് ജീവിതത്തിൽ വളരെ പുണ്യമായതാണ്.
പുണ്യമായതാണ്, സമയമില്ല.
വിശദീകരിക്കാൻ സമയമില്ല. ഒറ്റ കാര്യം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, മുഹറം പത്തിന് ഔസിഉ ഇയാൽ, നിങ്ങൾ കുടുംബത്തിനിക്ക് വിശാലത ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
ഒറ്റ കാര്യം പറഞ്ഞു, പറഞ്ഞ ഒരു മുഹറം പത്തിന് നിങ്ങൾ വിശാലത ചെയ്യണം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
കുടുംബത്തിനിക്ക് വിശാലത ചെയ്യണം.
വിശാലത ചെയ്യണം.
പഴയ ആലിമീങ്ങളൊക്കെ അതിന് പുറമെ ബഹുമാനപ്പെട്ട താജുശ്ശരീഅ അലിക്കുഞ്ഞു ഉസ്താദ് മുഹറം പത്തിന് കാണാൻ വേണ്ടി പോയാൽ അന്ന് രാവിലെ ഫുള്ളായിട്ട് ഇങ്ങനെ ശരീരം മുഴുവനും എണ്ണ തേച്ച് കുളിക്കുന്നൊരു പതിവ് കണ്ടിരുന്നു.
പഴയ ആലിമീങ്ങളൊക്കെ അതിന് പുറമെ ബഹുമാനപ്പെട്ട അലിക്കുഞ്ഞു ഉസ്താദ് മുഹറം പത്ത് കാണാൻ വേണ്ടി പോയാൽ അന്ന് രാവിലെ ഫുള്ളായിട്ട് ശരീരം മുഴുവൻ എണ്ണ പതിവ് കണ്ടിരുന്നു.
അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞ്, അത് എൻ്റെ ഉസ്താദുമാർ ഉസ്താദുമാർ ഉസ്താദുമാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതാണ് ഞങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്.
അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞ്, ഉസ്താദുമാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അങ്ങനെ വേറെയും ചില പല ആലിമീങ്ങളൊക്കെ മുഹറം പത്തിന് ശരീരത്തിൽ ഇങ്ങനെ എണ്ണ തേച്ച് കുളിക്കുന്നൊരു പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ വേറെയും ചില പഴയ ആലിമീങ്ങളൊക്കെ മുഹറം പത്തിന് ശരീരത്തിൽ ഇങ്ങനെ എണ്ണ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്.
കിതാബ് എവിടെയെന്ന് ചോദിക്കാൻ നിൽക്കണ്ട, അതൊക്കെ നമ്മളെ മശായിഖന്മാരങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ചോദിക്കാൻ നിൽക്കണ്ട, മശായിഖന്മാരങ്ങനെ അത് ശരിയാ ഞാൻ കണ്ടിട്ടുണ്ട്.
താജുശ്ശരീഅ ഞാൻ കണ്ടിട്ടുണ്ട്. വേറെയും ചില ആലിമീങ്ങൾ ഞാൻ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
വേറെയും ചില ആലിമീങ്ങൾ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അതൊക്കെ മഹാന്മാരുടെ പാരമ്പര്യത്തിലൂടെ, ഉസ്താദുമാരുടെ മശായിഖന്മാരുടെ പാരമ്പര്യത്തിലൂടെ വന്നതാണ്.
മഹാന്മാരുടെ പാരമ്പര്യത്തിലൂടെ, ഉസ്താദുമാരുടെ പാരമ്പര്യത്തിലൂടെ വന്നതാണ്.
അന്ന് ഉച്ചയ്ക്ക് ശേഷം താജുശ്ശരീഅ അടക്കം വലിയ ദിക്റിൽ ബന്ധപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉച്ചയ്ക്ക് ശേഷം അടക്കം വലിയ ദിക്റിൽ ബന്ധപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മുടെ മറ്റു ഉസ്താദുമാരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉസ്താദുമാരും കണ്ടിട്ടുണ്ട്.
നമുക്കതാണല്ലോ ഏറ്റവും വലിയ സനദ്, അതാണല്ലോ.
നമുക്കതാണ് അതാണല്ലോ.
അതുകൊണ്ട് തന്നെ അന്ന് നോമ്പ് നോക്കുകയും പുണ്യകരമായ കാര്യങ്ങൾ ചെയ്യുകയും, നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്നലെ രാത്രി മദനീയം പരിപാടിയിൽ കൂടിയവർ ഇന്നില്ല.
അതുകൊണ്ട് തന്നെ നോമ്പ് നോക്കുകയും പുണ്യകരമായ കാര്യങ്ങൾ ചെയ്യുകയും നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്നലെ രാത്രി പരിപാടി ഇന്നില്ല.
ബഹുമാനപ്പെട്ട കുറത്തു സാദാത്ത് കുറത്തങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, വളരെ പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നത് പോലെ അങ്ങനെ മരണം മനുഷ്യനെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പുറത്തങ്ങൾ വളരെ പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നത് പോലെ അങ്ങനെ മരണം മനുഷ്യനെ കൊണ്ടിരിക്കുകയാണ്.
ആത്മീയമായി മുന്നേറി ഇത്തരം നല്ല ദിനരാത്രികൾ വരുമ്പോൾ ആ രാത്രികളൊക്കെ അതിൻ്റെ ബറക്കത്തുകളെടുത്ത് പുണ്യകരമായി ചെയ്യേണ്ട അമലുകളൊക്കെ ചെയ്ത് നന്നായി തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ച് നല്ല നിലയ്ക്ക് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
മുന്നേറി രാത്രികൾ വരുമ്പോ ആ രാത്രികളൊക്കെ അതിന്റെ ബറക്കത്തുകൾ പുണ്യകരമായി ചെയ്യേണ്ട അമലുകളൊക്കെ ചെയ്ത് നന്നായി തഖ്വയിലധിഷ്ഠിതമായി ജീവിച്ച് നല്ല മരിക്കാൻ ആകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദ്വാരക്ക ഞാൻ തരപ്പെട്ടവനല്ല, ലത്തീഫ് അർഹമുറാഹിമായ റബ്ബ് നമ്മുടെ മദനീയ മജ്ലിസിനെ കബൂൽ ചെയ്യണേ റഹ്മാനെ.
ദ്വാരക്കാൻ തരപ്പെട്ടവനല്ല. അർഹമുറാഹിമായ നമ്മുടെ മദനീയ
പതിനായിരങ്ങളിലെ ലക്ഷങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
പതിനായിരങ്ങൾ ലക്ഷങ്ങളാണ് പങ്കെടുക്കുന്നത്.
അർഹമുറാഹിമായ അള്ളാഹ് എല്ലാവർക്കും നീ വലിയ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ.
അർഹമുറാഹിമായ അല്ലാഹ് എല്ലാവർക്കും റഹ്മാനെ, വലിയ സന്തോഷം നൽകണേ അല്ലാഹ്.
വലിയ സന്തോഷം നീ നൽകണേ അള്ളാഹ്. ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും നീ നീക്കണേ റഹ്മാനെ.
എല്ലാ പ്രയാസങ്ങളും നീക്കണേ റഹ്മാൻ.
ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും നീ ഇസ്സത്ത് നൽകണേ അള്ളാഹ്, റാഹത്ത് നൽകണേ അള്ളാഹ്.
ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾ ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ.